Hello, welcome back to shorts football. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബെൻഫിക്ക എന്ന ടാലന്റ് ഫാക്ടറി ക്ലബിനെ കുറിച്ചാണ്. ലാസ്റ്റ് 10 വർഷത്തിനുള്ളിൽ അവർ പ്ലേയേഴ്സിനെ സെയിൽ ചെയ്തുകൊണ്ട് മാത്രം നേടിയത് 243 മില്യനാണ്. സൗത്ത് അമേരിക്കയിൽ നിന്നും യൂറോപ്പിലേക്ക് ആദ്യമായി കളിക്കാൻ വരുന്ന പ്ലേയേഴ്സ് പോർച്ചുഗൽ ചൂസ് ചെയ്യുന്നതും ഇവർക്കൊരു അനുകൂല ഘടകമാണ്. ക്ലബിന്റെ ഏറ്റവും വലിയ സെയിൽ എന്ന് പറയുന്നത് ജോ ഫെലിക്സിനെ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ഏകദേശം 126 മില്യന് വിറ്റതാണ്. ഇത് ഫുട്ബോൾ ചരിത്രത്തിൽ തന്നെ മോസ്റ്റ് എക്സ്പെൻസീവ് ട്രാൻസ്ഫറിൽ നാലാമതാണ്. അതുപോലെ തന്നെ എൻസോ ഫെർണാണ്ടസിലേക്ക് നോക്കുമ്പോൾ താരത്തെ 2022-ൽ റിവർ പ്ലേറ്റിൽ നിന്നും ഏകദേശം 18 മില്യനാണ് സൈൻ ചെയ്തത്. താരത്തെ 2023 ചെൽസിയിലേക്ക് കൊടുത്തത് 121 മില്യനാണ്. നെക്സ്റ്റ് ഡാർവിൻ ന്യൂനസിലേക്ക് നോക്കുമ്പോൾ സ്പെയിനിലെ സെഗുണ്ട ഡിവിഷൻ ക്ലബ്ബായ അൽമേരിയയിൽ നിന്നുമാണ് ഡാർവിൻ ന്യൂനസിനെ ബെൻഫിക്ക 24 മില്യൺ കൊടുത്ത് വാങ്ങിയത്. താരത്തെ ലിവർപൂളിലേക്ക് കൊടുത്തത് 85 മില്യനാണ്. നെക്സ്റ്റ് റൂബൻ ഡിയാസിലേക്ക് നോക്കുമ്പോൾ താരത്തെ 2019-ൽ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് കൊടുത്തത് 68 മില്യനാണ്. നെക്സ്റ്റ് ഗോൺസാലോ റാമോസിലേക്ക് നോക്കുമ്പോൾ താരത്തെ PSG കൈമാറിയത് 65 മില്യനാണ്. അതുപോലെ ജാവോ നെവസിനെ ഈ ട്രാൻസ്ഫർ ജാലകത്തിൽ കൈമാറിയത് 60 മില്യൺ പ്ലസ് 10 മില്യൺ ആഡോൺസിനാണ്. നെക്സ്റ്റ് ബ്രസീലിയൻ ഗോൾ കീപ്പർ എഡേഴ്സൺ മോറസിലേക്ക് നോക്കുമ്പോൾ താരത്തെ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് കൈമാറിയത് 40 മില്യനാണ്. ഇനിയും ഈ ലിസ്റ്റ് നീണ്ടു കിടക്കുകയാണ്. Victor Lindelof, Renato Sanches, Angel Di Maria എന്നിങ്ങനെ ഒട്ടേറെ പേർ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.